ശനിയാഴ്ച ഞങ്ങൾ അനിയൻ്റെ വീട്ടിലാണ് കേട്ടോ കൂടിയത്. കാരണം ശനിയും ഞായറും നമ്മളവിടെ നിന്നിട്ട് നിൽക്കാം, അവിടെ കൂടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അനിയൻ. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെയായിരുന്നു മക്കളെ. അപ്പോൾ ജഗ ബൊകകൾ മൊത്തം അവിടെ ഉണ്ടായിരുന്നു, ബഹളവും ഒക്കെയായിരുന്നു കേട്ടോ. പിള്ളേരെല്ലാവരും കൂടി കൂടിയാൽ നിങ്ങൾക്കറിയാലോ ജഗ ബൊകയ്ക്ക്. ഇത് ഹരിഷ്മയുടെ അച്ഛനാണ് കേട്ടോ, അതായത് അനിയൻ്റെ വൈഫിൻ്റെ അച്ഛൻ. അപ്പോഴേക്കും കുറേ കഴിയുമ്പോൾ അനിയനൊക്കെ എത്തി. ശനിയാഴ്ച രാത്രി അവിടെ നിന്ന് ഫുഡ്, പിന്നെ പിറ്റേ ദിവസം സൺഡേ ഞങ്ങളവിടെ കൂടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അവിടെയാണ് കുറച്ച് നാളായിട്ട്. അപ്പോൾ അനിയനും രണ്ട് മൂന്ന് ദിവസമായാലും അമ്മേനെ കണ്ടിട്ട്. അപ്പോൾ അമ്മ ഒന്ന് സ്ലിപ്പ് ചെയ്തു, കാലൊന്ന് സ്ലിപ്പ് ചെയ്തിട്ട് ഇറയത്ത് വീണിരുന്നു. ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. തലയിൽ ചെറുതായിട്ടൊന്ന് അങ്ങനെ മുട്ടി, കൈയുമൊന്ന് മുട്ടി. അപ്പം ഞാൻ ഭയങ്കര വിഷമമായിട്ടാണ് ഞങ്ങൾക്ക്. അപ്പോൾ അമ്മേനെ ഒന്ന് ആശ്വസിപ്പിക്കാനായിട്ട് അനിയനടുത്തേക്ക് ചെന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ എല്ലാവരും കിച്ചണിൽ തന്നെയാണ്. കാരണം ഇന്നലെ കുറേ വർത്തമാനങ്ങൾ പറയാനുണ്ടാവുമല്ലോ. പിന്നെ ഇവിടെ അനിയത്തിയുടെ അച്ഛനും അമ്മയൊക്കെ ഇമ്മർത്തിരിക്കണം, അവർക്കും കുറേ വിശേഷങ്ങളൊക്കെ പറയാനുണ്ടാവുമല്ലോ. അപ്പോൾ അനിയത്തിയുടെ അമ്മയാണ് കേട്ടോ ഇത്. അപ്പോൾ ദോശമാവിൻ്റെ കഥകളൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ കാരണം ആൾ ഹരിഷ്മയുടെ അമ്മ ജോലി ചെയ്യണ സ്ഥലത്ത് ദോശമാവൊക്കെ കിട്ടാറുണ്ട്, എന്നും കൊണ്ടുവരാറുണ്ട്. രണ്ട് ദിവസമായിട്ട് കൊടുന്നില്ല. അപ്പോൾ ഞങ്ങൾക്കത് കടയിൽ നിന്ന് വാങ്ങിക്കേണ്ടി വന്നു. അപ്പോൾ അമ്മ ചീത്ത പറയണം, നിനക്കത് പറയായിരുന്നില്ല, അവിടുന്ന് കൊണ്ടുവരണതല്ലേ, വിലയില്ല കൊണ്ടുവരണമെന്നൊക്കെ കൊണ്ട് ചുമ്മാ അങ്ങനെ പറയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നൈറ്റ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ചോറ് മീൻ കറിയായിരുന്നു കേട്ടോ, ഉപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുന്നത് സന്തോഷമല്ലേ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷത്തോടു കൂടി ശനിയാഴ്ച രാത്രി പിന്നെ ഞങ്ങളവിടെ തന്നെ സ്പെൻഡ് ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുട്ടികൾക്ക് ഫസ്റ്റ് ഫുഡ് കൊടുക്കും നമ്മൾ, കുട്ടികൾക്കും വയസ്സായവർക്കൊക്കെ ഒന്ന് ഫുഡ് കൊടുക്കും, അമ്മയ്ക്കും അവിടുത്തെ അച്ഛനും ഒക്കെ കൊടുത്തിട്ട് പിന്നെ അനിയന്മാർക്കൊക്കെ ഒരുമിച്ച് തന്നെയായിട്ട് ഫുഡൊക്കെ കൊടുക്കുക. കാരണം മെഡിസിൻ്റെ വയസ്സായവർക്ക് മെഡിസിൻ കഴിക്കാനുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ കഴിക്കണ്ടാക്കണ്ട, അവർക്ക് ഫസ്റ്റ് കൊടുക്കും കേട്ടോ നമ്മൾ. പിന്നെ നമ്മൾ ഇന്ന് ലാസ്റ്റ് ഇരിക്കുള്ളൂ, അതാണല്ലോ അതിൻ്റെ ഒരു എയിം. അപ്പോൾ അവരൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് കുട്ടികളോടൊക്കെ വേഗം ചെന്ന് കെടുക്കാൻ പറയാം. അവർ കെടുക്കൊന്നുമില്ല മക്കളെ, എപ്പോഴെങ്കിലും അമ്മയ്ക്ക് മെഡിസിൻ ഉള്ളത് അനിയനെടുത്ത് കൊടുത്ത് കുട്ടികൾ പിന്നെ കുറച്ച് നേരം ടി വി ഒക്കെ കണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കെടുക്കാൻ പോയി മക്കളെ. അവരൊക്കെ കെടുക്കാൻ പോയി അവരെവിടെ ഉറങ്ങണു. ചെറിയ ചെറിയ ആൾ കണ്ടില്ലേ കയ്യും ബാക്കിൽ കെട്ടി കിടന്ന് നടക്കണ ആളാണ് തീരെ ഉറങ്ങാത്ത ആൾ ഇന്നലെ ശനിയാഴ്ച നൈറ്റ്. അപ്പോൾ കുട്ടികൾക്ക് പടം വെച്ച് തരാൻ കുറച്ച് നേരം കൂടി ഒന്ന് പിക്ചറൊക്കെ കാണുന്നൊക്കെ പറയാണ് കേട്ടോ ഞങ്ങൾ. അത് കഴിഞ്ഞ് അമ്മ അത് ഉറങ്ങാൻ പോയിട്ട് അനിയന്റെ കൊണ്ട് കെടുത്തണു കേട്ടോ. അമ്മ നേരത്തെ കെടുക്കും, ഉറക്കമില്ല സത്യത്തിൽ അമ്മയ്ക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അനിയൻ വീട്ടിലോട്ട് പോയി. വേറൊരു അനിയനുണ്ടല്ലോ, അതായത് നീതുവിൻ്റെ ഹസ്ബൻഡ്, ആൾ വീട്ടിലോട്ട് പോയിട്ടാണ്. കാരണം അവിടെ ചെന്ന് കിടക്കാൻ പശുവുള്ള കാരണം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ഓരോ റൂമിലും ഇതാ ഓരോരുത്തർ ഇതൊക്കെ കിടക്കാനുള്ള തയ്യാറെടുപ്പ് എടുത്തു തുടങ്ങിയത്. അച്ഛൻ അവിടെ കിടന്നു, ഹരിഷ്മയുടെ അച്ഛൻ. ഇവിടെ കുട്ടികൾ സെറ്റുകളൊക്കെ ഇവിടെയാണ് ഞങ്ങളാക്കണത് കേട്ടോ. ആ ഈ റൂമിലാണ് കുട്ടികളെയൊക്കെ ഉറക്കാമെന്ന് നമ്മൾ വിചാരിച്ചിട്ടുള്ളത്.
പിന്നെ കുട്ടികളൊക്കെ ഉറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്കൊന്ന് ഇറങ്ങാൻ ഇവരറിയാതെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. നൈറ്റ് നമ്മളങ്ങനെ ചായക്ക് കുടിക്കാൻ പോകാമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ് ചീത്ത പറയും, നിങ്ങൾ രാത്രി പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ചീത്തയൊക്കെ പറയാറുണ്ട്. അത് വേറെ കാര്യം. അപ്പോൾ അത് കുട്ടികളൊക്കെ ഉറങ്ങാൻ കിടന്നു.
സിംഗൻ നല്ല സപ്പോർട്ടാണ് അങ്ങനെ പുറത്ത് പോയി ചായ കുടിക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞങ്ങളന്ന് പോയത് കേട്ടോ. സിംഗനൊക്കെ പോയിട്ട് വാന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോയതാണ് കേട്ടോ.
അപ്പോൾ പിന്നെ പിറ്റേ ദിവസം രാവിലെ സൺഡേ രാവിലെയായി ഇതാ ചിക്കൻ കൊടുത്തിട്ടുണ്ട്, ബിരിയാണി വയ്ക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ മോനാണ് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത് കേട്ടോ. പാവം അവൻ വീഡിയോ എടുത്തിട്ട് ഓടിപ്പോയി. അവൻ അവന് കളിക്കാണ്ട് പിള്ളേരൊക്കെ ഉണ്ടല്ലോ. അത് കഴിഞ്ഞ് പുറത്തടുപ്പ് പൂട്ടിയിട്ട് ചിക്കൻ പുറത്ത് വയ്ക്കാം, ബിരിയാണി അകത്ത് ഗ്യാസിൽ വയ്ക്കാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ പുറത്ത്. പിന്നെ തീ പൂട്ടി ഞങ്ങൾക്ക് നല്ല പരിചയമുണ്ടല്ലോ മക്കളെ. അപ്പോൾ അതാ എൻ്റെ അനിയത്തിയാരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള മറ്റേ കുടപ്പുളി ഉണക്കുന്ന സ്ഥലമാണിത് കേട്ടോ. അതാണ് അവിടെ ബാക്കിലൊരു ഷെഡ് കാണുന്നത്, കുഞ്ഞിയ ഷെഡ് കണ്ടോ തീ പൂട്ടണേൻ്റെ ബാക്കിൽ. അപ്പോൾ ഞങ്ങളതിനെ തീയൊക്കെ പൂട്ടി എന്താ പറയുക ചിക്കനുള്ള തയ്യാറെടുപ്പ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ബിരിയാണി കുറച്ച് പേര് അധികം പേരുള്ള കാരണം ബിരിയാണി അവിടെ ഉണ്ടാക്കാൻ ആളുണ്ട്. പിന്നെ ഇവിടെ മാറി മാറിയൊക്കെ ചെയ്യും. പിന്നെ അനി അനിയത്തിയാരുടെ ചേച്ചി വന്നിട്ടുണ്ട്, നല്ല ഹെൽപ്പാണ് കേട്ടോ ആൾ. എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഭയങ്കര എന്താ പറയുക ഭയങ്കര സ്മാർട്ടാണ് ആ ചേച്ചി. എല്ലാ കാര്യവും നമുക്ക് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ചേച്ചി നല്ല സപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ ചേച്ചി ഇതാണ് ചിക്കൻ ഇളക്കാനും എല്ലാ കാര്യത്തിനും ചേച്ചിയുണ്ട്. അപ്പോൾ ആൾക്കാരുണ്ട്, നമ്മൾ കുറച്ച് പേരുള്ള കാരണം വേഗം പണിയൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടാണ്. നമ്മളിതാ നോക്കുത്തിയായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും ചേച്ചി ഇടയ്ക്ക് വന്ന് ചിക്കൻ ഇളക്കി പോകുന്നുണ്ട് മക്കളെ, അത് വേറെ കാര്യം. ഞാനവിടെ ദേ വെയിലത്ത് നട്ടപ്പുറ വെയിലത്ത് ചിക്കൻ്റെ അടുത്ത് ഇരിക്കണമൊക്കെ ഉണ്ട്. എന്നാലും ഇതാ ചേച്ചിയാണ് കേട്ടോ, ഇത് ഹരിഷ്മയുടെ ചേച്ചിയാണ്. ആൾ വന്ന് ഇതാ ചിക്കനൊക്കെ ഇളക്കി നിൽക്കണുണ്ട് കേട്ടോ, പാവം.
അങ്ങനെ നമ്മളുടെ ചിക്കനും റെഡിയായി, നമ്മൾക്ക് ബിരിയാണി റൈസ് ഇതാ റെഡി ആയിട്ടോ. ബിരിയാണി രണ്ട് ട്രിപ്പായിട്ട് വെക്കണം, കുറേ ആൾക്കാരുള്ള കാരണം ഞങ്ങൾക്ക് രണ്ട് ട്രിപ്പ് തന്നെ വെക്കണം മക്കളെ. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ട് ഉച്ചയാകുമ്പോഴേക്ക് വേഗം പണികളൊക്കെ കഴിക്കാമെന്ന് വെച്ച് നമ്മൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറയണമല്ലോ. അപ്പോൾ പക്ഷെ തുടയ്ക്കാനുണ്ട്, കുട്ടികൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി നിറയെ ചെളി, എത്ര തുടച്ചാലും ആ ചെളി മാറില്ല, അത്രയ്ക്കും ചെളിയുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുടയ്ക്കണം, ദേഷ്യം വന്നു സത്യത്തിൽ പിള്ളേർ ചെളി ചവിട്ടി കയറ്റിയിട്ട്. അപ്പോൾ ഇന്നെന്താവോ നേരത്തെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത സെക്ഷനാണ് ഇല മുറിക്കാൻ പോണ സെക്ഷൻ. അത് നമ്മളുടെ വളപ്പിലില്ല മക്കൾ, വല്ലവരെ വളപ്പിലേക്ക് തന്നെ പോകണം. അതിന് ഞങ്ങൾ മതിൽ ചാടിക്കിടന്നത് പോവാണ്. അത് നമ്മുടെ തൊട്ടപ്പുറത്തുള്ള പറമ്പിൽ വിശാലമായിട്ട് കുറേ വാഴകളുണ്ട്, എത്ര വേണമെങ്കിലും നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ, കാരണം അറിയണ ആൾക്കാർ തന്നെയാണ്. അത് കഴിഞ്ഞ് കുറച്ച് പേരയ്ക്കൊക്കെ ഉപ്പും മുളകൊക്കെ പുരട്ടി കഴിച്ച് ഞങ്ങൾ ഇത് അമ്മയ്ക്കുള്ള പീസും കൊണ്ട് കൊടുത്ത് അമ്മ അവിടെ കിടന്നു. അമ്മയ്ക്ക് ഭയങ്കര ക്ഷീണമുണ്ട്, അപ്പോൾ അമ്മ അവിടെ കിടന്നു. ഞങ്ങളിത് ഫുഡൊക്കെ കഴിച്ച് ദേ ലാസ്റ്റ് ഞങ്ങളുടെ ചാൻസ്, ഞങ്ങളിത് ഫുഡൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് കുറേ കുറ്റം കുറവൊക്കെ പറഞ്ഞ് ഇതാ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കുറേ വർത്തം കുറേ കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ നിന്നിട്ട് കേട്ടോ. അത് വേറെ കാര്യം. അത് കഴിഞ്ഞ് നമ്മളുടെ ആളെത്തി, ആര് നമ്മുടെ അനിയനാരെത്തിയിട്ടുണ്ട്. അവൻ എവിടേക്കോ പോയിട്ട് ഇതാ ഇപ്പോഴാണ് വന്നത്. ലാസ്റ്റ് അവനാണ് ഫുഡ് കഴിച്ചത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പറയുകയാണ് ഞങ്ങൾക്ക് ഐസ്ക്രീം വാങ്ങിക്കാൻ പോകണടാ പൊന്നനിയോ, ഞങ്ങൾക്ക് ഐസ്ക്രീം വാങ്ങിക്കാൻ പോകുമ്പോൾ ഞങ്ങൾ കളിയാക്കണതാണ് കേട്ടോ അത്. ഞങ്ങൾ അവിടെ എത്തി ഐസ്ക്രീം വാങ്ങിക്കാൻ ഞങ്ങൾ ഞങ്ങൾ സ്ഥിരം പോണ സ്ഥലമാണ് കേട്ടോ അത്. അവിടെ പോയിട്ട് ഞങ്ങൾക്ക് സിപ്പപ്പും ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് വന്ന് നമ്മൾ ഇന്നത്തെ ദിവസം അങ്ങനെ സന്തോഷമായിട്ട് പിരിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ ബൈ, നാളെ കാണാം കേട്ടോ.